മലനാടിന്റെ ലൂർദ്ദ് എന്നറിയപ്പെടുന്ന നെടിയശാല സെന്റ് മേരീസ് പള്ളി ആയിരത്തി ഇരുപത്തിയഞ്ച് വർഷങ്ങളുടെ മാതൃവണക്ക പാരമ്പര്യങ്ങളും സുറിയാനി പൈതൃകവും നസ്രാണി തനിമയും വിളിച്ചോതി ആയിരക്കണക്കിന് ഭക്തജനങ്ങളുടെ തീർത്ഥാടന വേദിയായി കോതമംഗലം രൂപതയുടെ ആത്മീയ അഭിമാനമായി നിലകൊള്ളുന്ന ചരിത്രപ്രസിദ്ധ ദേവാലയമാണ്. വിളിച്ചാൽ വിളിപ്പുറത്തുള്ള മാതാവിന്റെ സാമീപ്യം പ്രഖ്യാപിച്ചുകൊണ്ട് തലമുറകളായി കൈമാറി വന്ന നെടിയാലയമ്മേ പിടിയായി വരണേ എന്ന ചരിത്രമുറങ്ങുന്ന പ്രാർത്ഥനയും നെടിയാലയമ്മയുടെ നെടിയാല മക്കൾക്ക് സ്വന്തം. നൂറ്റാണ്ടുകൾക്ക് മുൻപ് അമ്മായിയമ്മയുടെ ശാസന ഭയന്ന് പിടിയുണ്ടാക്കാനറിയാതെ മനസ്സുരുകി പ്രാർത്ഥിച്ച നെടിയശാലയിലെ നവവധുവിന്റെ കണ്ണീരോടെയുള്ള ആവശ്യത്തിൽ പരിശുദ്ധ അമ്മ അത്ഭുതകരമായി ഇടപെട്ട സംഭവത്തിന് ശേഷം ആത്മീയവും ഭൗതികവുമായ ആവശ്യങ്ങളിൽ നെടിയാലയമ്മയുടെ മാധ്യസ്ഥശക്തി തേടി വിവിധ ഇടങ്ങളിൽ നിന്ന് നെടിയശാലയിലേക്ക് തീർത്ഥാടകർ ആകർഷിക്കപ്പെടുകയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയൊന്നിൽ മാതാവിന്റെ ദർശനത്തെ തുടർന്ന് കണ്ടെത്തിയ അത്ഭുത നീരുറവയിലെ തീർത്ഥജലം അമ്മയുടെ വാത്സല്യ സ്നേഹത്തിന്റെയും സൗഖ്യത്തിന്റെയും തെളിനീരായി അത്ഭുതങ്ങൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു എന്നതും ശ്രദ്ധേയം. ഉണ്ണിയേശുവിനെ കരങ്ങളിൽ വഹിച്ചുകൊണ്ടുള്ള നെടിയാലയമ്മയുടെ മാതൃസ്നേഹം തുളുമ്പുന്ന തിരുസ്വരൂപത്തിനു മുന്നിൽ ഉരുകിത്തീരുന്ന മെഴുകുതിരികൾക്കും പറയാനുണ്ട് മനസ്സുരുകി പ്രാർത്ഥിച്ച അനേകർക്ക് സ്വർഗം നൽകിയ മറുപടികളുടെ ഉജ്ജ്വല സാക്ഷ്യങ്ങൾ. വിശ്വാസ പാരമ്പര്യങ്ങളുടെ പ്രഘോഷണാർത്ഥം വിതരണം ചെയ്യുന്ന വിശേഷ ദിനങ്ങളിലെ പിടിനേർച്ചയും യാത്രക്കാരെ പോലും ആകർഷിക്കുന്ന അതിമനോഹരമായ മാതാവിന്റെ ഗ്രോട്ടോയും നെടിയശാല പള്ളിയുടെ സവിശേഷതകളാണ്. എട്ടുനോമ്പ് തിരുനാൾ ദിനങ്ങളിൽ എക്കാലവും കേരളത്തിനകത്തും പുറത്തുനിന്നുമായി ആയിരക്കണക്കിന് വിശ്വാസികൾ ഒഴുകിയെത്തുന്ന നെടിയശാലയിൽ ആയിരത്തി ഇരുപത്തിയഞ്ച് വർഷങ്ങളുടെ അനുഗ്രഹ നിറവിൽ ഇക്കുറി നടന്ന തിരുനാളാഘോഷങ്ങൾക്ക് പ്രത്യേകതകൾ ഏറെയായിരുന്നു. സഹസ്രാബ്ദോത്തര രജത ജൂബിലി ആഘോഷത്തോടനുബന്ധിച്ച് പരിശുദ്ധ കന്യകാമറിയത്തിന്റെ ജനന തിരുനാൾ ദിനമായ സെപ്റ്റംബർ എട്ടിന് നടന്ന തിരുക്കർമ്മങ്ങളിലെ ദിവ്യബലിക്ക് കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി മുഖ്യ കാർമ്മികത്വം വഹിച്ച് സന്ദേശം നൽകി.
ഇത് പുരാതനമായ ഒരു ദൈവാലയമാണ്. തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതെന്നാണ് ഈ ദേവാലയത്തിൻ്റെ ആരംഭത്തെക്കുറിച്ച് ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ പറയുന്ന സഹസ്രോത്തര രജത ജൂബിലി, അതായത് ആയിരത്തി ഇരുപത്തിയഞ്ചാം വാർഷികമാണ്, ജൂബിലിയാണ് നിങ്ങൾ ഇപ്പോൾ കൊണ്ടാടുന്നത്. ജ്ഞാനം എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ ഹിതമനുസരിച്ച് കാര്യങ്ങളെ വിലയിരുത്തുവാനുള്ള കഴിവാണ്. എല്ലാ കാര്യങ്ങളിലും ദൈവഹിതമനുസരിച്ചുകൊണ്ട് വിലയിരുത്തുവാനും തീരുമാനങ്ങൾ എടുക്കുവാനും അതനുസരിച്ച് പ്രവർത്തിക്കുവാനുമുള്ള കഴിവാണ് ജ്ഞാനം. അതാണ് സുവിശേഷങ്ങളിലൂടെ കർത്താവ് നമ്മളെ പഠിപ്പിക്കുന്നത്. അങ്ങനെയുള്ള ഒരു ജ്ഞാനത്തിലേക്ക് വരുവാനായിട്ട് പരിശുദ്ധ അമ്മ നമ്മളെ സഹായിക്കട്ടെ.
ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി മഡോണ ക്രിസ്റ്റി എന്ന ശില്പത്തിന്റെ വെഞ്ചരിപ്പ് കർമ്മം നിർവഹിച്ച് ശില്പം നാടിന് സമർപ്പിക്കുകയും ചെയ്തു. കുരിശിൽ നിന്നിറക്കിയ യേശുവിന്റെ ശരീരം പരിശുദ്ധ മറിയത്തിന്റെ മടിയിൽ കിടത്തിയ ഹൃദയഭേദകവും അർത്ഥസമ്പുഷ്ടവുമായ രംഗത്തിന്റെ ദൃശ്യാവിഷ്കാരമായ ശില്പം പള്ളിയുടെ പ്രധാന കവാടത്തിനടുത്ത് റോഡരികിൽ തന്നെ ഹൃദ്യമായ പ്രകൃതി സൗന്ദര്യം ഒത്തിണങ്ങിയ രീതിയിലാണ് സ്ഥാപിച്ചിരിക്കുന്നത്. അനുഗ്രഹീത കലാകാരനും ശില്പിയുമായ ടി ജെ ജോസാറും ടീമുമാണ് ഇടവക വികാരി ഫാദർ ജോൺ ആനിക്കോട്ടിലിന്റെയും അസിസ്റ്റന്റ് വികാരി ഫാദർ ജസ്റ്റിൻ ചേറ്റൂരിന്റെയും ഇടവക സമൂഹത്തിന്റെയും ആവശ്യപ്രകാരം അവരുടെ പ്രാർത്ഥനാ പിന്തുണയോടെ ശില്പത്തിന്റെ നിർമ്മാണം ഏറ്റെടുത്ത് പൂർത്തീകരിച്ചത്. എട്ടുനോമ്പിന്റെ നാലാം ദിനത്തിൽ കോതമംഗലം രൂപതാധ്യക്ഷൻ മാർ ജോർജ് മടത്തിക്കണ്ടത്തിലായിരുന്നു ദിവ്യബലി അർപ്പിച്ച് സന്ദേശം നൽകിയത്. എ ഡി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊൻപതിൽ സ്ഥാപിതമായ നെടിയശാല പള്ളിയിലെ സഹസ്രാബ്ദോത്തര രജത ജൂബിലി ആഘോഷങ്ങളും നയനമനോഹരമായ മഡോണ ക്രിസ്റ്റി രൂപവും നെടിയാലയമ്മയുടെ പ്രസിദ്ധിയും വണക്കവും ദേശദേശാന്തരങ്ങളിലേക്ക് വീണ്ടും വ്യാപിപ്പിച്ചിരിക്കുകയാണ്. Church desk, Shekinah news.